ആദ്യ സിനിമയിലൂടെ തന്നെ തെന്നിന്ത്യ മുഴുവൻ ആരാധകരെ സ്വാധീനിച്ച താരമാണ് സായ് പല്ലവി. അൽഫോൺസ് പുത്രന്റെ മലയാള ചിത്രമായ പ്രേമത്തിലൂടെ നായികയായി അരങ്ങേറ്റം കുറിച്ച സായ് പല്ലവി ഇന്ന് തെന്നിന്ത്യൻ സിനിമയിലെ താരമൂല്യമുള്ള നായികമാരിൽ മുന്നിലാണ് താരം. തമിഴ്, തെലുങ്ക് ഭാഷകളിൽ നിന്നും കൈനിറയെ അവസരങ്ങളുണ്ടെങ്കിൽ പോലും മാധ്യമങ്ങൾക്ക് മുന്നിലും സോഷ്യൽ മീഡിയയിലും ഇടയ്ക്ക് മാത്രം പ്രത്യക്ഷപ്പെടുന്ന താരമാണ് സായി. എങ്കിലും ഇടയ്ക്കിടെ നടിയുടെ വിശേഷങ്ങളെല്ലാം ആരാധകർക്കിടയിൽ വൈറലാകാറുണ്ട്. അത്തരത്തിൽ ഇപ്പോഴിതാ സായ് പല്ലവിയുടെ പഴയ ഒരു അഭിമുഖം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. തന്നെ ഏറെ അലട്ടിയ ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയതിനെക്കുറിച്ച് പറയുകയാണ് താരം. താൻ അച്ഛനും അമ്മയ്ക്കും പിറന്ന മകളാണോ അതോ ദത്തുപുത്രിയാണോ എന്ന് സംശയം തോന്നിയ സമയം അവരോട് തന്നെ ചോദിച്ച് അതിനുള്ള ഉത്തരം കണ്ടെത്തിയതിനെ പറ്റിയാണ് സായ് പല്ലവി വീഡിയോയിൽ പറയുന്നത്. സായ് പല്ലവി കുഞ്ഞായിരിക്കുമ്പോൾ റിലീസ് ചെയ്ത ചിത്രമാണ് മാധവൻ, സിമ്രൻ എന്നിവർ വേഷമിട്ട കണ്ണത്തിൽ മുത്തമിട്ടാൽ. ഇതിൽ ഒരു കുഞ്ഞിനെ മാധവൻ ദത്തെടുക്കുകയും ഭാവിയിൽ ഭാര്യയായി മാറുന്ന സിമ്രൻ കുഞ്ഞിനെ സ്വന്തം മകളായി സ്വീകരിച്ച് വളർത്തുന്നതുമാണ് കഥ. സിനിമ കണ്ട് വീട്ടിൽ വന്നതോടെയാണ് താനും ദത്തെടുക്കപ്പെട്ട കുട്ടിയാണോ എന്ന് സായ് പല്ലവിക്ക് സംശയം ഉണ്ടാകുന്നത്. സായ് പല്ലവിക്ക് അത്തരമൊരു ചിന്ത ഉണ്ടാവാനും കാരണങ്ങൾ പലതുണ്ട്. ആ സിനിമ കാണുമ്പോൾ ഞാൻ ചെറിയ കുട്ടിയാണ്. സിനിമ കണ്ട് വീട്ടിൽ പോയി ഞാൻ ദത്തുപുത്രിയാണോ എന്ന് ചോദിക്കുകയുണ്ടായി. അതൊരു വലിയ വിഷയമായി മാറി. അച്ഛനമ്മമാരുടെ നിറമല്ല എനിക്ക്, അവർക്ക് എന്നേക്കാൾ നിറം കുറവാണ്. ഞാൻ സംസാരിക്കുന്നതും അവരെ പോലെയല്ല എന്നതായിരുന്നു സംശയത്തിന് കാരണം. അവരുടെ മൂക്ക് പോലെയല്ല എൻ്റെ മൂക്ക്, സായ് പല്ലവി പറയുന്നു. അങ്ങനെ ഒരുപാട് ചിന്തിച്ചു കൂട്ടിയാണ് സായ് പല്ലവി അച്ഛനോടും അമ്മയോടും ഇത് ചോദിക്കുന്നത്. ഉത്തരം കണ്ടെത്താതെ അച്ഛനും അമ്മയ്ക്കും നിർവാഹമില്ല എന്നായി. ഒടുവിൽ നീയും നിന്റെ അനിയത്തി പൂജയും ഒരുപോലെയല്ലേ, ഇതും കൊണ്ട് പൊക്കോണം എന്നായി അച്ഛൻ്റെയും അമ്മയുടെയും മറുപടി. സെന്താമരൈ കണ്ണൻ, രാധ എന്നിവരുടെ മക്കളാണ് സായ് പല്ലവിയും അഭിനേത്രി കൂടിയായ അനുജത്തി പൂജ കണ്ണനും. വിദേശത്തു നിന്നും MBBS പഠിക്കുന്നതിനിടെയാണ് സായ് പല്ലവി സിനിമയിലേക്ക് എത്തുന്നത്. നേരത്തെ കസ്തൂരിമാൻ, ദാം ധൂം തുടങ്ങിയ സിനിമകളിൽ ബാലതാരമായി സായ് പല്ലവി വേഷമിട്ടിട്ടുണ്ട്. ശേഷം പ്രേമത്തിലൂടെ നായികയായി എത്തുകയായിരുന്നു. കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.